Malayali പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളാണ് ഫഹദ് ഫാസിലിന്റെ ആവേശവും വിനീത് ശ്രീനിവാസൻ ചിത്രം വർഷങ്ങൾക്ക് ശേഷവും. ഏപ്രിൽ 11-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങൾക്ക് മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയുമാണ്. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ആവേശം. രംഗ എന്ന ലോക്കൽ ഗുണ്ടാ നേതാവിനെയാണ് ഫഹദ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ആക്ഷൻ കോമഡി ചിത്രമായ ആവേശത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ 145.98 കോടിയാണ്. 25 ദിവസത്തെ കളക്ഷനാണിത്. 79 കോടിയാണ് ചിത്രം ഇന്ത്യയിൽ നിന്നും നേടിയത്. ആടുജീവിതത്തിന് പിന്നാലെ 150 കോടിയിലേക്ക് കുതിക്കുകയാണ് ആവേശം. ഫഹദിനൊപ്പം ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും നസ്രിയ നസീമും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രം ഇപ്പോൾ OTT റിലീസിന് ഒരുങ്ങുകയാണ്. മെയ് 9-ന് ആമസോൺ പ്രൈമിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. വേണു, മുരളി എന്ന് രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ സൗഹൃദവും സിനിമാ സ്വപ്നങ്ങളുമാണ് ചിത്രം പറയുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നീത പിള്ളൈ, അർജുൻ ലാൽ, അശ്വത് ലാൽ, കലേഷ് രാംനാഥ്, ഷാൻ റഹ്മാൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് ചിത്രം നിർമ്മിച്ചത്. വൻ താരനിര അണിനിരന്ന വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ 25 ദിവസത്തെ കളക്ഷൻ 80 കോടിയാണ്. 22.35 കോടിയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ആഴ്ചയിലെ കളക്ഷൻ. രണ്ടാം വാരം 10 കോടിയും 4.5 കോടി രൂപ മൂന്നാമത്തെ ആഴ്ചയും ചിത്രം നേടി. 37.97 കോടി രൂപയാണ് 25 ദിവസത്തെ ഡൊമസ്റ്റിക് കളക്ഷൻ. 36 കോടിയാണ് സിനിമയുടെ overseas collection. News desk, you talk.